സംസ്ഥാനത്ത് ഇന്നത്തെ ഒരു കിലോ ഉരിച്ച തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം കാസർഗോഡ് ഒരു കിലോ ഉരിച്ച തേങ്ങ അറുപത്തി അഞ്ച് രൂപ തലശ്ശേരി ഒരു കിലോ തേങ്ങക്ക് അറുപത്തി ഒന്ന് രൂപ കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത് രൂപ ആലപ്പുഴ ഒരു കിലോ തേങ്ങ അറുപത്തി അഞ്ച് രൂപ വയനാട് ഒരു കിലോ തേങ്ങ അറുപത്തി ഒൻപത് രൂപ മലപ്പുറം ഒരു കിലോ തേങ്ങ അൻപത്തി ഏഴ് രൂപ കോഴിക്കോട് ഒരു കിലോ തേങ്ങ അറുപത്തി ഒന്ന് രൂപ പാലക്കാട് ഒരു കിലോ തേങ്ങ അറുപത് രൂപ തൃശ്ശൂർ ഒരു കിലോ തേങ്ങ അറുപത്തി ഒന്ന് രൂപ എറണാകുളം ഒരു കിലോ തേങ്ങ അറുപത്തി നാല് രൂപ ഇടുക്കി ഒരു കിലോ തേങ്ങ അറുപത്തി അഞ്ച് രൂപ കോട്ടയം ഒരു കിലോ തേങ്ങ അറുപത്തി നാല് രൂപ പത്തനംതിട്ട ഒരു കിലോ തേങ്ങ അറുപത്തി അഞ്ച് രൂപ കൊല്ലം ഒരു കിലോ തേങ്ങ എഴുപത് രൂപ തിരുവനന്തപുരം ഒരു കിലോ തേക്ക് എഴുപത്തി ഒന്ന് രൂപ ഇതാണ് കേരളത്തിലെ ഏറ്റവും പുതിയ ഇന്നത്തെ തേങ്ങയുടെ വില നിലവാരം ലൈക്ക് ചെയ്യാൻ മറക്കല്ലെ കൂട്ടുകാരെ Thank you.